നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. രാജ്യം നിർണായക ഘട്ടത്തിൽ നിൽക്കുകയാണ്. അതായത് പാകിസ്ഥാനുമായി ഒരു യുദ്ധം ഉണ്ടാകും എന്നുള്ള വിവരങ്ങളൊക്കെ ഒരു കോണിൽ ഉയരുന്നു. പാകിസ്ഥാന്റെ പ്രധാന മേഖലകൾ ലക്ഷ്യമിട്ടിട്ടുണ്ടെന്നും അവിടേക്ക് ആക്രമണം ഉണ്ടാകും എന്നാണ് വിവരങ്ങൾ. അതിനിടയിലും പ്രത്യേകിച്ച് ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന നടപടികളാണ് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തു വരുന്ന വിവരം, ഡൽഹിയിലെ പാക് എംബസിയിൽ കേക്ക് മുറിച്ച് ആഘോഷം നടന്നു എന്നുള്ള വിവരങ്ങൾ. കേക്കുമായി ഒരാൾ എംബസിയിലേക്ക് കയറി പോകുന്നതും മാധ്യമങ്ങൾ അയാളെ വളയുന്നതും അതിന്റെയൊക്കെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതോടുകൂടി അവിടെ പാക് എംബസിക്ക് മുന്നിൽ പ്രതിഷേധവുമായി എത്തിയ ജനങ്ങൾ, ഇന്ത്യക്കാർ, പാക് ഹൈക്കമ്മീഷൻ വളയുന്നതിന്റെയും ബാരിക്കേഡുകൾ വെച്ച് പോലീസ് അവിടെ മുഴുവൻ അടയ്ക്കുന്നതിന്റെയും ഒക്കെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സഹോദരങ്ങൾ കൊല്ലപ്പെട്ടത് ആഘോഷമാക്കുകയാണ് ഈ പാകിസ്ഥാൻ. ഇവിടെ ഇങ്ങ് ദില്ലിയിൽ പോലും ഇവരതിന്റെ ആഘോഷം നടത്തുന്നുണ്ടെങ്കിൽ പാകിസ്ഥാനിൽ എന്തായിരിക്കും എന്നുള്ള ഒരു ചോദ്യമുണ്ട്.
എന്തായിരിക്കും അത്
എന്നാൽ അതിശക്തമായ തിരിച്ചടി നയതന്ത്രത്തിലൂടെ തന്നെ ഇപ്പോൾ ഇന്ത്യ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പല കരാറുകളും റദ്ദാക്കി നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഉടൻ തന്നെ പാകിസ്ഥാൻ പൗരന്മാർ ഇന്ത്യയിൽ നിന്ന് പുറത്തു പോകണമെന്ന് പറഞ്ഞു. പാകിസ്ഥാൻ എംബസിയിൽ നിന്ന് നയതന്ത്ര ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി കട്ടായം ചില നിർദ്ദേശങ്ങൾ ഇന്ത്യ കൊടുത്തു. അത്തരത്തിൽ അതിശക്തമായ നീക്കങ്ങളിലേക്ക് ഇന്ത്യ കടന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പാകിസ്ഥാന്റെ വെള്ളം കൂടി മുട്ടിക്കാൻ ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നു.
നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
ഇന്ത്യ പാക് യുദ്ധം നടക്കുന്ന ഘട്ടത്തിൽ പോലും മരവിപ്പിക്കാത്ത സിന്ധു നദീജല കരാർ അത് മരവിപ്പിക്കാൻ, റദ്ദാക്കാൻ നീക്കം ഇന്ത്യ ശക്തമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് തൊള്ളയ്ക്ക് താഴോട്ട് വെള്ളം ഇറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണെങ്കിലും കേക്ക് തിന്ന് നമ്മുടെ പിണ്ടച്ചോറ് തിന്നു എന്ന് കാണിക്കുന്ന ഒരു സമീപനമാണ് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. അതിന് കൃത്യമായ ഒരു മറുപടി നമ്മൾ കൊടുക്കണ്ടേ? ഇപ്പോൾ സമയം വൈകിക്കൊണ്ടിരിക്കുകയല്ലേ എന്നുള്ളതാണ് ചോദ്യം.
അതെ, ഇപ്പൊ ഈ കേക്ക് മുറിച്ച് ആഘോഷിച്ചതിനെ ആൾക്കാർ ഭയങ്കരമായിട്ട് അതിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. കാരണം പക്ഷെ അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ നാൽപ്പത്തെട്ട് മണിക്കൂറിന്റെ ഉള്ളിൽ ഇവരോട് ഒഴിഞ്ഞു പോകണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ പാക് പൗരന്മാർ ഇപ്പോൾ ശരിക്കും ഭയപ്പെട്ടിട്ടിരിക്കുകയാണ്. അവരുടെ ജീവൻ ആപത്താകും എന്നെല്ലാം പറയുന്നുണ്ടെങ്കിൽ തന്നെ ഇന്ത്യയിലുള്ള പാക് പൗരന്മാർ പുറത്തു പോകുന്നത് വരെ അവർക്ക് എല്ലാ സുരക്ഷയും ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇന്ത്യ. കാരണം ഇന്ത്യയുടെ സംസ്കാരം അതാണ്. ഒരിക്കലും അവിടെ വെച്ച് വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു രീതി ഇന്ത്യക്കില്ല. പക്ഷേ ഡൽഹിയിൽ പ്രതിഷേധം കനക്കുന്നുണ്ട്. ഒരു പാകിസ്ഥാനികളും ഇന്ത്യയിലേക്ക് ഇനി വരണ്ട എന്ന രീതിയിലുള്ള മുദ്രാവാക്യങ്ങൾ ഡൽഹിയിലാകെ മുഴങ്ങുന്നുണ്ട്. ഞങ്ങളുടെ സഹോദരങ്ങളെ ഇല്ലാതാക്കിയവരെ വെറുതെ വിടില്ല എന്ന് പറഞ്ഞ് ബാരിക്കേഡുകളെല്ലാം മറിച്ചിട്ട് പ്രതിഷേധക്കാർ വളരെ വൻ തോതിലുള്ള പ്രതിഷേധം നടക്കുന്നുണ്ട്. കേക്കുമായി ഒരാൾ എത്തിയ ആള് അകത്തേക്ക് പോകുന്നതുകൊണ്ട് പിന്നെ ആള് തിരിച്ചു വന്നിട്ടില്ല. പ്രതിഷേധം ഭയന്നിട്ടാണോ അതോ എംബസിയിലുള്ള ഉദ്യോഗസ്ഥൻ തന്നെയാണോ ഈ വാങ്ങിച്ചു കൊണ്ടതെന്ന കാര്യം തിരിച്ചറിഞ്ഞിട്ടില്ല. എന്തായാലും പഹൽഗാമിൽ നടന്ന ആക്രമണത്തിൽ ഒരു പങ്കും ഞങ്ങൾക്കില്ല എന്നാണ് ഇപ്പൊ പാകിസ്ഥാൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊരു മുഖം രക്ഷിക്കാൻ വേണ്ടി പറയുന്നത് മാത്രമാണെന്നറിയാം. കാരണം മുംബൈ ഭീകരാക്രമണം നടക്കുമ്പോൾ അജ്മൽ കസബിനെ അറിഞ്ഞിരേ ഇല്ല, ഞങ്ങളുടെ ഞങ്ങളുടെ ആളല്ല, അയാൾ പാക് പൗരനല്ല എന്ന് പാകിസ്ഥാൻ പറഞ്ഞിരുന്നു. പിന്നീട് അയാൾ പാക് പൗരനാണ് എന്നുള്ള തെളിവുകൾ നിരത്തിയാണ് ഇന്ത്യ അത് വിശദീകരിച്ചത്. കസബിന്റെ വീട്ടഡ്രസ്സ് പോലും ഇന്ത്യയാണ് തെരഞ്ഞു കണ്ടെത്തിയത്. ആ പാകിസ്ഥാനാണ് ഇപ്പോഴും പറയുന്നത് ഞങ്ങളാണ് ആക്രമിച്ചത് എന്നുള്ളതിന് എന്ത് തെളിവാണ് ഇന്ത്യയുടെ കയ്യിലുള്ളത് എന്നുള്ളത്. ആ തെളിവ് നമ്മൾ എന്തായാലും ഇന്ത്യ നേരിട്ടിട്ട് കൊടുക്കുമെന്നുള്ള കാര്യം നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്. അപ്പൊ അതിനൊപ്പം തന്നെയാണ് വേറൊരു ഭയാനക സംഭവം ഉണ്ടായത്. പാകിസ്ഥാൻ സൈനിക മേധാവിയുടെ ഇന്ത്യ വിരുദ്ധ പ്രസംഗം. അതിൽ പറഞ്ഞത് ഇന്ത്യയെ തകർക്കാനുള്ള ഒരു പ്രകോപനമായിരുന്നു ആ പ്രസംഗം. പറഞ്ഞിരുന്നത് കാശ്മീരിനെ ഞങ്ങൾ മറന്നിട്ടില്ല എന്നാണ് പാക് മേധാവി പ്രതികരിച്ചത്. അതുപോലെ തന്നെ പറഞ്ഞത് കാശ്മീർ നമ്മുടെ കഴുത്തിലെ സിരയാണ്, അതാരും മറക്കരുത് എന്ന് പറഞ്ഞിരുന്നു. അതിനൊപ്പം തന്നെ പറഞ്ഞിരുന്നു നമ്മുടെ കുട്ടികളോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം, ഹിന്ദുക്കളിൽ നിന്ന് വ്യത്യസ്തരാണ് നമ്മൾ എന്ന് അവര് നമ്മളെ അവർ അവർക്ക് കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണമെന്നാണ് സൈനിക മേധാവി പറയുന്നത്. നമ്മുടെ പൂർവികർ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഹിന്ദുക്കളിൽ നിന്ന് വ്യത്യസ്തരാണെന്ന് കരുതിയിരുന്നു എന്ന വസ്തുത കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. അവർ ഇതൊന്നും മറക്കരുത്. നമ്മുടെ മതം വ്യത്യസ്തമാണ്, ആചാരങ്ങൾ, ചിന്തകൾ, ആഗ്രഹങ്ങൾ എല്ലാം വ്യത്യസ്തമാണ്. ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് രാജ്യങ്ങളാണ്, ഒരിക്കലും ഒന്നല്ല. ഇതാണ് ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തിന് വഴി വെച്ചത് എന്നെല്ലാമാണ് മുനീർ പ്രസംഗത്തിൽ പറഞ്ഞത്. അപ്പോ അതിനുശേഷം ഒരു ആഴ്ച നീ കഴിഞ്ഞപ്പോഴേക്കാണ് ഈ പഹൽഗാമിലെ ഭീകരാക്രമണം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നയതന്ത്ര ബന്ധം വിച്ഛേദിക്കുന്നത് ഉൾപ്പെടെയുള്ള കർശനമായ നടപടികൾ തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഒരുങ്ങി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പാകിസ്ഥാനെ കടുത്ത പ്രതിരോധത്തിലാക്കുന്ന നീക്കത്തിലേക്കും നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമാണ് സിന്ധു നദീജല കരാർ മരവിപ്പിച്ചുകൊണ്ടിട്ടുള്ള ഇന്ത്യയുടെ ഒരു നടപടി. ഇതിൽ അവർ ശരിക്കും മുട്ടുവിറച്ചിരിക്കുകയാണ്.
ആ ഇതിന് ശേഷമാണ്, അതായത് ഈ ഒരു കരാറിലേക്ക് ഇന്ത്യ കടക്കുന്നു എന്നറിഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് പാകിസ്ഥാന്റെ പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി പറഞ്ഞത് ഇത് ശരിയല്ല, ഇന്ത്യ പാക് യുദ്ധം നടക്കുമ്പോൾ പോലും അത്തരത്തിലൊരു നീക്കം ഉണ്ടായിരുന്നില്ല.
അതെ, ഞങ്ങൾ അറിഞ്ഞിട്ടേ ഇല്ല എന്ന് പറഞ്ഞത്. അതെ, നീക്കമുണ്ടായിട്ടില്ല.
പക്ഷെ അത്തരത്തിലൊരു നീക്കം ഇനി ഉണ്ടാകണം.
അതെ
കാരണം ഇതിനു മുൻപ് എത്രയോ തവണ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പാകിസ്ഥാൻ നിന്നപ്പോഴൊക്കെ നമ്മൾ പാകിസ്ഥാനെ സഹായിച്ച ചരിത്രമാണ് നമുക്കുള്ളത്.
അതെ, സാമ്പത്തികപരമായിട്ട് ഭയങ്കര വെല്ലുവിളിയാണ് പാകിസ്ഥാൻ ഉള്ളത്. കാരണം ഇപ്പൊ ഈ സിന്ധു നദീജല ഉടമ്പടി പ്രകാരം ഇത് ഈ വെള്ളം പോകുന്നത് അങ്ങ് നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ കടുത്ത ദാരിദ്ര്യം അവിടെ വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
അത് അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി ഉന്നതതല യോഗത്തിന് ശേഷം നിർണായകമായ ഈ തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഞങ്ങളും തിരിച്ചടിക്കുമെന്നാണ് ഇപ്പോൾ സിന്ധുവിൽ തൊട്ടപ്പോഴത്തേക്ക് പറഞ്ഞിരിക്കുന്നത്.
അതെ, പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ
രണ്ടായിരത്തി പതിനാറില് ഉറി ഭീകരാക്രമണം ഉണ്ടായപ്പോൾ ഇതിന്റെ പിന്നാലെ ഈ കരാർ റദ്ദാക്കണമെന്ന് നരേന്ദ്രമോദി സർക്കാരിലെ മന്ത്രിമാർ ഉൾപ്പെടെ ആവശ്യമുന്നയിച്ചിരുന്നു. പക്ഷെ അപ്പോൾ നമ്മളാരും അത് ചെയ്തില്ല. രക്തവും ജലവും ഒരുമിച്ചൊഴുകാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് കടുത്ത നടപടി ഉണ്ടാകുമെന്ന് ഇപ്പൊ സൂചന നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഇതിന്റെ വക്ക് വരെ എത്തിയതാണ്. പക്ഷെ വീണ്ടും വേണ്ട, ഒരു ഒരു അവസരം കൂടി കൊടുക്കാം എന്നുള്ള രീതിയിൽ നമ്മൾ അതിന്ന് പിന്മാറുകയാണ് ചെയ്തത്.
നമ്മളിങ്ങനെ അവസരങ്ങൾ കൊടുത്തത് കൊണ്ടാണ് നമുക്ക് നേരെ ഒരു ഭീഷണിയായി ഇന്നും ഈ പറയുന്ന പാകിസ്ഥാൻ നിൽക്കുന്നത്.
അതെ,
നമ്മൾ പാകിസ്ഥാനിലെ മുഴുവൻ ജനങ്ങളെ കുറിച്ചല്ല ഈ പറയുന്നത്. കാരണം പാകിസ്ഥാനിൽ എത്രയോ നല്ല മനുഷ്യർ, സ്നേഹവും സാഹോദര്യവും ഒക്കെ മനസ്സിലുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. എന്നാൽ അതിനെയൊക്കെ കൂടി പറയിക്കുന്ന ഒരു സമീപനമാണ് ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ പക്കലുള്ളത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്.
സംവിധാനം ഇപ്പൊ വരുന്നത്
നമ്മൾ ഇപ്പോൾ സിന്ധുവിൽ കൈവയ്ക്കുമ്പോൾ അവർക്ക് പൊള്ളുന്നുണ്ടെങ്കിൽ അതിന്റെ നൂറിരട്ടി നമുക്ക് പൊള്ളിയിട്ടുണ്ട്. അതിന്റെ നൂറിരട്ടി ആ നമ്മുടെ നമ്മളുടെ രക്തത്തിൽ തൊട്ട് അവർ കളിച്ചിട്ടുണ്ട്.
കളിച്ചിട്ടുണ്ട്.
അപ്പോൾ അന്നൊക്കെയും നമ്മൾ ഭീകരരെ മാത്രമാണ് തെരഞ്ഞു പിടിച്ച് ആക്രമിച്ചത്. അല്ലാതെ ആ രാജ്യത്തെ മുഴുവൻ പ്രതിസന്ധിയിലാക്കുന്ന ഒരു നടപടിയിലേക്ക് ഇന്ത്യ ഒരു കാലത്തും കടന്നിട്ടില്ല.
രാജ്യത്തിന് ഒരിക്കലും ഒരു കാലത്തും പോയിട്ടില്ല.
പക്ഷെ ഇത്തവണ അങ്ങനെ ഒരു നീക്കത്തിലേക്ക് ഇന്ത്യ കടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി പാകിസ്ഥാൻ തന്നെയാണ്.
പാകിസ്ഥാൻ തന്നെയാണ്.
അവരുടെ തീവ്രവാദ നിലപാട് തന്നെയാണ്.
ഇവരിത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റില് ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞിരുന്നു. അന്ന് തുടങ്ങിയതാണ് കാശ്മീരിനെ ചൊല്ലി ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ നീക്കം തുടങ്ങുന്നത്. ഇതിന് പിന്നാലെയാണ് പഹൽഗാമിൽ ഇപ്പൊ കൂട്ടക്കുരുതി നടന്നത്. അപ്പോ മൂന്ന് യുദ്ധങ്ങളെ അതിജീവിച്ച കരാറാണ് ഈ സിന്ധു നദീജല കരാറ്. അത് റദ്ദാക്കുന്നു എന്ന് പറയുമ്പോൾ നീങ്ങുമ്പോഴാണ് ഇത്രയും അധികം പാകിസ്ഥാൻ വീണ്ടും വീണ്ടും പറയുന്നത് ഞങ്ങൾ ഇതിന് ഉത്തരവാദികളല്ല എന്ന്. അപ്പൊ ഇന്ത്യ ആണെങ്കിൽ ഇതുവരെ ശത്രുക്കളാണെങ്കിൽ പോലും അയൽ രാജ്യത്തിന്റെ വെള്ളം കൂടി മുട്ടിക്കുന്ന ഒരു തീരുമാനവും ഇന്ത്യ ഇതുവരെ എടുത്തിരുന്നില്ല.
എടുത്തിട്ടില്ലെന്ന് മാത്രമല്ല, പാകിസ്ഥാൻ അന്നം കൊടുത്ത ചരിത്രം മാത്രമാണ് നമുക്കുള്ളത്. അതാണ് നമ്മുടെ സംസ്കാരം.
നമുക്കുള്ളത് കോവിഡ് കാലത്തൊക്കെ
കാരണം കോവിഡ് കാലത്ത് അവർക്ക് വാക്സിൻ കൊടുത്ത് സഹായിച്ചു, ഭക്ഷണം കൊടുത്ത് സഹായിച്ചു. അത്തരത്തിൽ അവരെ അന്നമൂട്ടിയതും അവർക്ക് വെള്ളം കൊടുത്ത ചരിത്രമേ ഇന്ത്യക്കുള്ളൂ. ആ രാജ്യത്തോടാണ് ഇത്രയേറെ നെറികേട് ഈ ഈ ഒരു അതായത് പാകിസ്ഥാന്റെ പട്ടാളം ഉൾപ്പെടെ അവരുടെ ചാര സംഘടന ഉൾപ്പെടെ ചേർന്ന് നടത്തിയിരിക്കുന്നത്.
ഇത്. അതുകൊണ്ട് തന്നെയാണ് അറുപത്തിമൂന്ന് വർഷം പഴക്കമുള്ള ഈ കരാർ ഇപ്പോൾ നമ്മൾ മറന്നു പോകുന്നത്. കാരണം ഇനി ആ കരാർ നിലനിർത്തേണ്ട ആവശ്യമില്ല. കാരണം സിന്ധു നദിയിലെയും അതിന്റെ പോഷക നദിയിലെയും ജലം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സുപ്രധാന ഒരു ഉടമ്പടിയുണ്ട്. ഈ ഉടമ്പടിയാണ് സിന്ധു നദീജല കരാർ എന്ന് പറയുന്നത്. ഇത് ലോക ബാങ്കിന്റെ നേതൃത്വത്തിൽ ചർച്ചകൾക്കൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപതാം തീയതിയാണ് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും Pakistan president field marshal Ayub ഖാനും കറാച്ചിയിൽ വെച്ചാണ് ഈ സിന്ധു നദീജല കരാർ ഒപ്പ് അല്ലെങ്കിൽ ഉടമ്പടി ഒപ്പുവെക്കുന്നത്.
ഈ ഉടമ്പടി പ്രകാരം കിഴക്കൻ നദികളാണ് ഝലം, ചെനാബ്, ബിയാസ്, രവി, സത്ലജ്. ഇവയുടെ ജലത്തിന്റെ പൂർണ്ണ നിയന്ത്രണം ഇന്ത്യക്ക് ലഭിച്ചു. പാകിസ്ഥാൻ പ്രധാനമായും ആശ്രയിക്കുന്ന ജലവിതരണ പദ്ധതി ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് നിർത്തലാക്കിയാൽ ഒരു ഒരു ഒരുപാട് പേരെ, അവിടുത്തെ എല്ലാ ജനങ്ങളെയും ഏകദേശം അത് ബാധിക്കും. ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ബില്യൺ ക്യൂബിക് മീറ്റർ ശരാശരി വാർഷിക ഒഴുക്കുള്ള പടിഞ്ഞാറൻ നദികളാണ് സിന്ധു, ചെനാബ്, ഝലം. ഈ ജലത്തിന്റെ നിയന്ത്രണം പാകിസ്ഥാനുമാണ് നൽകിയിരിക്കുന്നത്. അപ്പൊ സിന്ധു നദീജല സംവിധാനത്തിലൂടെ ഒഴുകുന്ന മൊത്തം ജലത്തിന്റെ ഏകദേശം മുപ്പത് ശതമാനം ഇന്ത്യക്കും ബാക്കി എഴുപത് ശതമാനവും പാകിസ്ഥാനുമാണ് നമ്മൾ കൊടുത്തിരുന്നത്. ഇന്ത്യയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ്. പക്ഷെ എന്നിട്ട് പോലും വലിയൊരു വിട്ടുവീഴ്ചയാണ് ഇന്ത്യ ചെയ്തത്. എഴുപത് ശതമാനം അതിന്റെ വെള്ളം കൊടുക്കുന്നത് പാകിസ്ഥാനാണ്. അപ്പൊ കരാർ പ്രകാരം ഇന്ത്യക്ക് പടിഞ്ഞാറൻ നദികളിലെ ജലം പരിമിതമായ ജലസേചന ആവശ്യങ്ങൾക്കും വൈദ്യുതി ഉൽപ്പാദിക്കാനും ഗതാഗതം, മത്സ്യകൃഷി തുടങ്ങിയ ഉപഭോഗേതര ആവശ്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കാനാണ് അനുമതിയുള്ളത്. സിന്ധു നദിയിലെ ജലം പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിന് ഇരു രാജ്യങ്ങളുടെയും അവകാശങ്ങളും കടമകളും എല്ലാം കരാറിന്റെ ആമുഖത്തിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോ ഉടമ്പടി പ്രകാരം ഈ രണ്ട് രാജ്യങ്ങൾക്കും സിന്ധു നദീജലത്തില് അവകാശമുണ്ട്. സൗഹൃദപൂർണമായിട്ടും സഹകരണത്തോടു കൂടിയും ഇത് ഉപയോഗിക്കാം. അതിൽ എഴുപത് ശതമാനം സിന്ധു നദീ ജല ജലം എഴുപത് ശതമാനവും പാകിസ്ഥാൻ ഉപയോഗിക്കാം എന്നുമാണ് കരാറുണ്ടായിരുന്നത്. അപ്പോൾ സ്വാതന്ത്ര്യത്തിന് ശേഷം നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ടിലെ ഇന്തോ പാകിസ്ഥാൻ യുദ്ധകാലത്ത് ഈ നദീജലത്തിന്റെ അവകാശങ്ങൾ ഇരു രാജ്യങ്ങൾക്കും ഇടയിലെ പ്രധാന തർക്കമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ഉടമ്പടി ഒപ്പുവെക്കുന്നത്. അതിനുശേഷം നിരവധി സൈനിക സംഘടനകൾ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഒരിക്കലും വെള്ളത്തിനെ തൊട്ട് ഇന്ത്യ കളിച്ചിട്ടില്ല. ഒരു യുദ്ധകാലത്തും ഇന്ത്യ ഈ കരാറ് റദ്ദാക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടില്ല. ഇപ്പോൾ അറുപത്തിയഞ്ച് വർഷത്തിന് ശേഷം ഇപ്പോഴാണ് പറഞ്ഞിരിക്കുന്നത്, ഇനി ഇത് ഞങ്ങൾക്ക് സ്വന്തമാണ്, പാകിസ്ഥാനിലേക്ക് ഇത് കൊടുക്കില്ല എന്ന് പറയുന്നത് ഒരു വലിയ സർജിക്കൽ സ്ട്രൈക്കായിട്ട് തന്നെയാണ് കാണേണ്ടത്.
കർഷകരെ ബാധിക്കുന്ന ഒരു വലിയ പ്രശ്നമാകും അത്.
വലിയ പ്രശ്നമാണ്.
കാരണം
പ്രത്യേകിച്ച് പഞ്ചാബിലെ, പാകിസ്ഥാൻ പഞ്ചാബിലെ കർഷകർ ശരിക്കും കഷ്ടപ്പെടും.
പഞ്ചാബ് അവരുടെ അവിടുത്തെ ജനങ്ങളുടെ ദൈനംദിന ആവശ്യത്തിന് പോലും ഇത് ബുദ്ധിമുട്ടുണ്ടാക്കും.
ആവശ്യങ്ങൾ പോവും, കടുത്ത വരൾച്ച വരും.
പക്ഷെ ഇത് ഈ ഒരു ഈ ഒരു പ്രതിസന്ധി ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത് അവിടുത്തെ ജനങ്ങൾ പട്ടിണി കിടക്കുന്നെങ്കിൽ, അവിടുത്തെ ജനങ്ങൾ വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അത് പാക് ഭരണകൂടത്തിന് തന്നെയാണ്. എന്തായാലും ഇപ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പേടിച്ച് വിറച്ച് കൊട്ടാരത്തിൽ ഒളിച്ചിരിക്കുകയാണ്.
അത് എന്താണെന്നറിയോ, പാകിസ്ഥാന്റെ അകത്തുള്ള ആൾക്കാർ തന്നെ ഇപ്പൊ ഇന്ത്യക്ക് അനുകൂലമായി പറയുന്നവരുണ്ട്, സംസാരിക്കുന്നുണ്ട്.
സംസാരിച്ചു തുടങ്ങി.
ഇതിനൊപ്പം ഈ പഞ്ചാബിലൊക്കെ വെള്ളം ഇല്ലാതെ ആയി കഴിഞ്ഞാൽ, പാകിസ്ഥാനിലെ പഞ്ചാബിലെല്ലാം വെള്ളം ഇല്ലാതെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ കർഷകര് അവരുടെ ഭരണകൂടത്തിനെതിരെ തന്നെ തിരിയുമെന്നുള്ള കാര്യം നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്. അപ്പൊ രാജ്യത്തിനകത്ത് തന്നെ, പാകിസ്ഥാനകത്ത് തന്നെ ഒരു ആഭ്യന്തര കലഹം ഉണ്ടാകും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്.
അത്തരത്തിലൊരു പ്രതിസന്ധി ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ് മുന്നറിയിപ്പായി വരുന്നത്. എന്തായാലും പ്രധാനമന്ത്രി, പാക് പ്രധാനമന്ത്രിക്ക് ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പേടിച്ചു വിറച്ച് കഴിയേണ്ട ഒരു ഗതികേടാണ്.
ഇരിക്കും.
ഷഹബാസ് ഷെരീഫ് പറഞ്ഞത് ഈ ആക്രമണത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല, എന്നാൽ ഇന്ത്യ കൃത്യമായ മറുപടികൾ കൊടുത്തതോടുകൂടി ഷഹബാസിന്റെ നാവടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ പ്രതികരിക്കുന്നത് മുഴുവൻ പാക് പട്ടാള മേധാവിയാണ്. പാക് പട്ടാള മേധാവിയും അതുപോലെ തന്നെ പ്രതിരോധ മന്ത്രിയും ചേർന്നാണ്. ഇരുവരും ഇന്ത്യക്ക് നേരെ വീണ്ടും നിരവധി പ്രകോപനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടുകൂടി കരയിൽ മാത്രമല്ല കടലിലും ആകാശത്തും പാകിസ്ഥാനെ വരിഞ്ഞു മുറുക്കുന്നതിനുള്ള നീക്കങ്ങൾ ഇന്ത്യ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു നീക്കത്തിലേക്ക് കടന്നിട്ടുണ്ട് പാകിസ്ഥാൻ. അതായത് ഇന്ത്യയെ ഒന്ന് പേടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഓലപ്പാമ്പ് കാണിച്ച് വിരട്ടുന്ന ഒരു സമീപനം ഇപ്പോൾ പാകിസ്ഥാൻ സൈന്യം പുറത്തെടുത്തിരിക്കുകയാണ്. അതായത് അറബിക്കടലിൽ പാക് തീരത്തോട് ചേർന്ന് നാവിക അഭ്യാസം പാകിസ്ഥാൻ പ്രഖ്യാപിച്ചു. അവിടെ മിസൈൽ പരീക്ഷണം നടത്താനുള്ള നീക്കത്തിലേക്ക് പാകിസ്ഥാൻ അങ്ങോട്ട് കടന്നതേ ഉള്ളൂ. തൊട്ടടുത്ത നിമിഷം ഉൾക്കടലിലേക്ക് I N S വിക്രാന്തിനെ ഇറക്കി ചെക്ക് വെച്ചിട്ടുണ്ട് ഇന്ത്യൻ വ്യോമസേന. അത് മാത്രമല്ല സൂറത്തിൽ ഇപ്പോൾ മിസൈൽ പരീക്ഷണം നടത്തി തിരിച്ചടി അവര് അവര് നടത്തുന്നത് നടത്തുമെന്ന് അവർ പ്രഖ്യാപിച്ചതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഇവിടെ നടത്തി കഴിഞ്ഞു ഇന്ത്യ.
റഫേൽ ആക്രമണമുണ്ട്.
റഫേൽ ആക്രമണവും ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ മിസ് അവര് മിസൈൽ പരീക്ഷണം നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് തൊട്ടടുത്ത നിമിഷം അത് നടത്തി കാണിച്ചു കൊടുത്തിരിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യ മിസൈൽ ആക്രമണം പ്രത്യേകിച്ച് അവിടെ പരീക്ഷണം നടത്തി എന്നുള്ളതിന്റെ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് തൊട്ട് നോക്കൂ എന്ന് തന്നെയാണ് ഇന്ത്യ വീണ്ടും വെല്ലുവിളിക്കുകയാണ്. പക്ഷെ ഇതിനൊന്നും ഒരു മറുപടിയും ഇല്ലാതെ ഷഹബാസ് ഷെരീഫ് മൗനം പാലിക്കുന്നു.
പക്ഷെ ശരിക്കും ഇന്ത്യയുടെ റഫേലും കൊണ്ട് അങ്ങ് പോവുകയാണെങ്കിൽ പിന്നീട് പാകിസ്ഥാൻ ഒന്നും ബാക്കി ഉണ്ടാവാൻ പോലുമില്ല.
അതെ, പാകിസ്ഥാൻ അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത കിടക്കുന്നത്. കാരണം പാകിസ്ഥാന്റെ കയ്യിൽ ഇപ്പോഴും ഉള്ളത് അമേരിക്കയിൽ നിന്ന്, അമേരിക്കയിലല്ല ചൈനയിൽ നിന്ന് കിട്ടിയിട്ടുള്ള തുരുമ്പെടുത്ത കുറച്ച് കളിപ്പാട്ടങ്ങൾ മാത്രമാണുള്ളത് എന്നുള്ളതാണ്.
കളിപ്പാട്ടങ്ങൾ മാത്രമാണ്
അപ്പോൾ മിറാഷും റഫാലും ഒക്കെ ഇന്ത്യ ഒന്ന് പുറത്തെടുത്താൽ തീരാവുന്നതേ ഉള്ളൂ പാകിസ്ഥാന്റെ ഈ നെകളിപ്പ് എന്നുള്ളത് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്.
പാകിസ്ഥാന്റെ ഈ നെകളിപ്പ്.
പക്ഷേ ഇപ്പോൾ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സൈനിക ഉദ്യോഗസ്ഥരുമായി ഉന്നതരുമായി ചർച്ചകൾ നടത്തിയിരുന്നു. കാടടച്ചുള്ള ഒരു വെടിവെപ്പല്ല, പ്രത്യേകിച്ച് ഏറ്റവും എടുത്തു പറയേണ്ടത് ചില പ്രത്യേക സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച്, അതായത് അത് ഭീകരരുടെ സാന്നിധ്യമുള്ള സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് ആക്രമണം നടത്താനാണ് ഈ നീക്കം നടക്കുന്നത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്.
അതെ, അതുപോലെ തന്നെ ഉം
ഇന്ത്യ ശക്തമായ ഒരു നീക്കത്തിലേക്ക് കടക്കുന്നു എന്നുള്ള ഒരു പ്രതീതി ഉണ്ടായതോടുകൂടി തന്നെ ഇപ്പോൾ പാക് പട്ടാള മേധാവി അസം മുനീർ പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരനെ ഒളിപ്പിക്കാനുള്ള നീക്കം തുടങ്ങിയെന്നാണ്. ലാഹോറിൽ കസൂരി ഉണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ലാഹോറിൽ നിന്ന് ഇയാളെ കറാച്ചിയിലേക്ക് മാറ്റിയെന്നും കറാച്ചിയിലല്ല പാക് പഞ്ചാബിലുണ്ട് എന്നുള്ള വിവരങ്ങളും വരുന്നുണ്ട്. അതായത് ഇയാളെയും കൊണ്ട് വട്ടം കറങ്ങുകയാണ് അസിം മുനീർ. ഈ തല വീണാൽ വീണ്ടും പാകിസ്ഥാന് പണിയാണ്.
വീണ്ടും അതെ
കാരണം I S ഐയുടെയും പാക് പട്ടാളത്തിന്റെയും പേര് അയാളുടെ നാവിൻ തുമ്പത്ത് നിന്ന് പുറത്തു വരും. അപ്പോൾ അത്തരത്തിൽ ഇയാളെ ഒളിപ്പിക്കാനുള്ള ഒരു നീക്കം നടന്നിരിക്കുന്നു. എന്നാൽ പാകിസ്ഥാനിൽ അജ്ഞാതൻ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ആ അജ്ഞാതൻ ഇന്ത്യയുടെ ഒരു കൊല്ലാറുണ്ട്.
ഈ അജ്ഞാതൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഓരോരുത്തരെ കൊല്ലാറുണ്ട്,
അതുപോലെ അജ്ഞാതന്റെ കൈകൊണ്ടാണോ അസിം ഈ പറയുന്ന കസൂരി ചത്തൊടുങ്ങാൻ പോകുന്നത്? പക്ഷെ എന്റെ ഒരു അഭിപ്രായത്തിൽ ഈ അജ്ഞാതനാവരുത്. ഇന്ത്യ നടത്തുന്ന ഒരു ആക്രമണത്തിൽ തന്നെ ആയിരിക്കണം ആ തല വീഴേണ്ടത്.
അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കണം.
അത്തരത്തിൽ എന്തായാലും ഒരു തിരിച്ചടി ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ എല്ലാവരും പറയുന്നു എന്തുകൊണ്ട് ഉണ്ടാകുന്നില്ല ഉണ്ടാകുന്നില്ല, സമയം വേണമല്ലോ.
അല്ല, അതിപ്പോ തിരിച്ച് തിരിച്ചടി തുടങ്ങിക്കഴിഞ്ഞു. കാരണം ഇപ്പോ അഞ്ച് പ്രധാന തീരുമാനങ്ങളാണ് എടുത്തിട്ടുള്ളത്. അതായത് ഒന്ന്, ഈ സിന്ധു നദീജല
ഉധംപൂരിൽ ഉധംപൂരിൽ ആ തീവ്രവാദ ആക്രമണം നടന്നു.
നടന്നു നടന്നു അതിൽ പക്ഷെ ഒരു സൈനികനും മരിച്ചിട്ടുണ്ട്,
തല എല്ലാ കയറിയ നുഴഞ്ഞ് ആ പക്ഷെ നുഴഞ്ഞു കയറി എല്ലാത്തിനെയും തീർത്തിട്ടുണ്ട്.
എല്ലാത്തിനെയും തീർത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ അഞ്ച് തീരുമാനങ്ങളാണ് എടുത്തുള്ളത്. അതായത് ഒന്ന്, സിന്ധു നദീജല കരാർ റദ്ദാക്കുന്നത് തന്നെയാണ്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പാക് പൗരന്മാർ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ രാജ്യം വിടണം. നാൽപ്പത്തെട്ട് മണിക്കൂറാണ് അവർക്കാകെ നൽകിയിട്ടുള്ളത്. അതിനുശേഷമാണ് എന്തുകൊണ്ട് തിരിച്ചടിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നാൽപ്പത്തെട്ട് മണിക്കൂറിന് ശേഷമാണ് തിരിച്ചടി തുടങ്ങുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ രാജ്യത്ത് നിന്ന് വിടാൻ പറഞ്ഞിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേർന്ന സുരക്ഷാ സമിതി യോഗത്തിലാണ് നിർണായക തീരുമാനം എടുത്തിട്ടുള്ളത്. ഡൽഹിയിലെ പാകിസ്ഥാൻ നയതന്ത്രജ്ഞൻ സാദ് അഹമ്മദ് വാറേച്ചിനെ വിളിച്ചു വരുത്തി പേഴ്സണ നോൺ ഗ്രാറ്റ not കൈമാറി. പാകിസ്ഥാനിലെ നയതന്ത്ര ഉദ്യോഗസ്ഥരെ ഒഴിവാക്കുന്ന ഔദ്യോഗിക അറിയിപ്പാണ് ഈ പി എൻ ജി അഥവാ പേഴ്സണ നോൺ ഗ്രാറ്റ എന്ന് പറയുന്നത്. അത് നൽകി കഴിഞ്ഞു. അപ്പൊ ഇനി അവരുടെ നയതന്ത്ര ഉദ്യോഗസ്ഥരൊന്നും ഇവിടെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വാഗ അട്ടാരി അതിർത്തി പൂർണ്ണമായും അടച്ചു. സാധുവായ രേഖകളുമായി അതിർത്തി കടന്നവർക്ക് മെയ് ഒന്നാം തീയതിക്ക് മുമ്പ് അതിർത്തി വഴി തിരികെ പോകാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. SAARC visa exemption scheme S V E S എന്ന് പറയുന്നത് പ്രകാരം പാകിസ്ഥാൻ പൗരന്മാർക്ക് ഇനി ഇന്ത്യയിലേക്ക് വിസ അനുവദിക്കില്ല എന്നതാണ് മറ്റു തീരുമാനം. അപ്പൊ ഇനി ഒരു പാക് പൗരനും ഇന്ത്യയിലേക്ക് വരാൻ സാധിക്കില്ല. പാക് പൗരന്മാർക്ക് മുൻപ് നൽകിയിട്ടുള്ള വിസയെല്ലാം റദ്ദാക്കുകയും ചെയ്യും. ഇന്ത്യയും പാകിസ്ഥാനിലെ പ്രതിരോധ ഉദ്യോഗസ്ഥരെ തിരിച്ചു വിളിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. വിദേശകാര്യ സെക്രട്ടറിയാണ് ഇതെല്ലാം അറിയിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ പാകിസ്ഥാന്റെ നയതന്ത്ര ഉദ്യോഗസ്ഥരുടെ എണ്ണം കുറയ്ക്കാൻ തീരുമാനമായി. നിലവിലിപ്പോ അമ്പത്തഞ്ച് ഉദ്യോഗസ്ഥരാണ് നയതന്ത്ര കാര്യാലയത്തിലുള്ളത്. ഇത് മുപ്പതാക്കി ചുരുക്കുമെന്ന് പറഞ്ഞു. ഇവർക്ക് രാജ്യം വിടാൻ ഒരാഴ്ചത്തെ സമയം അനുവദിച്ചിട്ടുണ്ട്. മുപ്പത് കഴിഞ്ഞ ബാക്കിയുള്ള അമ്പത്തഞ്ചിൽ ഇരുപത്തിയഞ്ച് പേർക്ക് രാജ്യം വിട്ടുപോകാൻ ഒരാഴ്ചത്തെ സമയമാണ് അനുവദിച്ചിട്ടുള്ളത്. ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ നിന്നുള്ള ഉപദേഷ്ടാക്കളെ പിൻവലിക്കും. അതും യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ഇതാദ്യമായിട്ടാണ് പാകിസ്ഥാനെതിരെ ഇത്ര തീവ്രമായ കടുത്ത നടപടി തന്നെ ഇന്ത്യ സ്വീകരിക്കുന്നത്. കാരണം ഇത്തരം തീരുമാനങ്ങൾ എത്തുന്നതോടുകൂടി ഇനി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു ബന്ധവും ഉണ്ടാകില്ല എന്നുള്ളത് ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പോ ഈ പഹൽഗാം ആക്രമണത്തിന് പിമ്പിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന് പാകിസ്ഥാൻ എത്ര തന്നെ പറഞ്ഞാലും പാകിസ്ഥാനെ ഇനി വെറുതെ വിടാൻ ഇന്ത്യ ഉദ്ദേശിച്ചിട്ടില്ല. അതുമാത്രമല്ല, American vice president J D വാൻസിന്റെ സന്ദർശനം ഉള്ള സമയത്താണ് ഈ ആക്രമണം നടത്തിയത്. അപ്പൊ ഇത് കാശ്മീർ വീണ്ടും ഒരു ചർച്ചയാക്കാനുള്ള പാക് ബുദ്ധിയാണോ എന്നുള്ള ഒരു ചോദ്യവും ഇവിടെ വരുന്നുണ്ട്. കാരണം അമേ അതുകൊണ്ട് പക്ഷെ ഒരു ഗുണമുണ്ടായി, ലോകരാജ്യങ്ങളെല്ലാം തന്നെ അമേരിക്കയും ചൈനയും ഉൾപ്പെടെയുള്ള എല്ലാ ലോകരാജ്യങ്ങളും ഇപ്പോൾ ഇന്ത്യക്ക് സപ്പോർട്ട് പറഞ്ഞിരിക്കുകയാണ്. സൗദിയും കുവൈറ്റും എല്ലാം തന്നെ ഇന്ത്യക്ക് സപ്പോർട്ട് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്.
അത് പക്ഷേ ഇപ്പോൾ കനത്ത ജാഗ്രതയാണ് സേനകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ആക്രമണത്തിന് പിന്നിലുള്ളവർ ആരായാലും അവരെ പുറത്തു കൊണ്ടുവരും. ഏഴുപേരാണ് എന്നുള്ളത് പറഞ്ഞിരുന്നു. അവരുടെ ഫോട്ടോ ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു. അവരെല്ലാം ആദ്യ രണ്ടു മൂന്ന് പേരുടെ പേരും വ്യക്തമായിട്ട് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
വ്യക്തമായിട്ടുണ്ട്.
അപ്പോ ഈ പശ്ചാത്തലത്തിൽ സർവകക്ഷി യോഗം ഇനി നാളെ നടക്കാൻ പോകുന്നുണ്ട്. രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിലാണ് യോഗം നടക്കുക. അപ്പോൾ എല്ലാ തരത്തിലും വളരെ കാടടച്ചിട്ടുള്ള ഒരു നടപടി തന്നെയാണ്. ഇനി ഒരു ഭാഗത്തേക്കും ഒരു ഒരു ചെറിയ പഴുതുപോലും ഇല്ലാത്ത രീതിയിൽ പാകിസ്ഥാനെതിരെ അല്ലെങ്കിൽ പാകിസ്ഥാനെ തൂക്കാനുള്ള ഒരു നടപടി തന്നെയാണ് ഇന്ത്യ കൈക്കൊള്ളുന്നത്.
മറ്റൊരു കാര്യം കൂടി നമുക്ക് സംശയിക്കേണ്ടതുണ്ട്. അതായത് പഹൽഗാമിൽ ആക്രമണം നടന്നു, പ്രതിസന്ധിയിൽ രാജ്യം നിൽക്കുന്നു. അവിടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോഴാണ് ഉധംപൂരിൽ ആക്രമണം നടന്നിരിക്കുന്നത്.
അതെ,
അതായത് അപ്പോൾ ഒരു കണക്ക് കൂട്ടി തന്നെയാണ് അവർ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഒരു ഇരുപത്തിയെട്ട് ഇരുപത്തി ഒമ്പത് പേരെ കൊലപ്പെടുത്തി കഴിയുമ്പോഴത്തേക്ക് രാജ്യം അവിടെ മുഴുവൻ സുരക്ഷ മുഴുവൻ അവിടേക്ക് കേന്ദ്രീകരിക്കുമ്പോൾ ഉധംപൂരിൽ കയറി അങ്ങ് മറിക്കാം എന്നുള്ളതായിരുന്നു.
ക്ഷീണിച്ചു പോകുമെന്ന് കരുതി അവിടേക്ക് തിരിക്കുമെന്ന് കരുതി
പക്ഷെ അങ്ങനെ മറിക്കാൻ വന്നവരൊക്കെ തന്നെ ചത്തൊടുങ്ങിയിട്ടുണ്ട്.
ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ്.
കാരണം സാധാരണ നമ്മൾ ഒരാൾ മരിക്കുമ്പോൾ അങ്ങനെയൊന്നും പറയാൻ പാടില്ല. പക്ഷെ ഈ നെറികേടിനെതിരെ ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, അതായത് ഇപ്പോൾ പാക് ദില്ലിയിലെ പാക് എംബസിയിൽ ഇരുന്നു കൊണ്ട് കേക്ക് വെട്ടിമുറിച്ച് തിന്ന നിങ്ങളുടെ നടപടി തന്തയില്ലായ്മ തന്നെയാണെന്ന് പറയേണ്ടി വരും. ഇതിൽ വാക്കുകൾ കൂടി പോകുന്നുണ്ട് പറയുമ്പോൾ. പക്ഷേ ഇതിനെ അങ്ങനെയൊക്കെ തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.